കാർഷിക മേഖലയിൽ കണിക ജലസേചന പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ സീതാലി ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ പാലക്കാട് കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ കൃഷി വികാസ് യോജന നടപ്പാക്കുന്ന ഓരോ തുള്ളിയിലും കൂടുതൽ വിളവ് പദ്ധതിയുടെ ക്യാമ്പയിൻ നടന്നത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ സൈതാലി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പദ്ധതികൾ നമുക്ക് കൃഷിക്ക് വളരെ ഉ- ഉപകാരപ്രദമാണ്. നമ്മുടെ പിന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അതിന്റെ ഗുണം കർഷകർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ശില്പശാലകളൊക്കെ തുടങ്ങുന്നത്. ഈ ശില്പശാലക്ക് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കർഷകർക്കും ഈ പരിപാടിയിലേക്ക് ഈ ഇവിടെ എത്തിച്ചേർന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഈ സ്പ്രിംക്ലറും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തുകളൊക്കെ ഇതുപോലുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവരും. ഇതിലേക്ക് കൃഷിക്കാർക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാനും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കൃഷി അന്യമായി പോകുമ്പോൾ ഇത്തരത്തിലുള്ള സർക്കാരിന്റെ പദ്ധതികളൊക്കെ കൃഷിക്കാർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ നിങ്ങൾ ഈ വന്ന ആളുകളെ ഇതിന്റെ താഴെത്തട്ടിലേക്ക് എത്തിക്കണമെന്നാണ് എനിക്ക് അവ നിങ്ങളോട് പറയാനുള്ളത്.
കൃഷി assistant director doctor Vrinda, assistant engineer Sreekala, technical assistant Ashitha എന്നിവർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പദ്ധതിയുടെ അപേക്ഷാ ഫോറങ്ങൾ കർഷകർക്ക് അവർ വിതരണം ചെയ്തു. ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ പദ്ധതിയിൽ പ്രധാനമായും വരുന്ന കണിക ജലസേചനം, സ്പ്രിംക്ലർ ജലസേചനം എന്നിവയ്ക്ക് കൃഷിയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ഇതിൽ എങ്ങനെ അപേക്ഷകൾ നൽകണമെന്നും കർഷകർക്ക് അറിയാൻ യോഗം സഹായകമായി. തൊണ്ണൂറോളം പേർ പങ്കെടുത്തു. N C V news, Thrithala.